പലപ്പോഴും നമ്മളൊരു സാധനം വാങ്ങുന്ന സമയത്ത് നമ്മളതിൻ്റെ MRP നോക്കാറുണ്ട്, എത്രയാണ് അതിൻ്റെ വിലയെന്ന്. ചിലരെങ്കിലുമൊക്കെ അതിൻ്റെ ഡേറ്റ്, എക്സ്പയറി ഡേറ്റും നോക്കാറുണ്ട്. പക്ഷേ ഇത് മാത്രം നോക്കിയാൽ പോരാ, അതിനുപരിയായിട്ട് നമ്മളതിൻ്റെ ഇൻഗ്രീഡിയൻസ് കൂടെ നോക്കണം. വളരെ നല്ല സാധനം എന്ന് നമ്മൾ കരുതി വാങ്ങുന്ന പലതിലും വളരെ വളരെ മോശമായിട്ടുള്ള രോഗകാരികളായിട്ടുള്ള കണ്ടൻസുകൾ ഉണ്ടാകാറുമുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് നമ്മൾ സാധാരണ വാങ്ങുന്ന ക്രീം ബിസ്ക്കറ്റുകൾ. ക്രീം എന്ന് പറയുന്ന സാധാരണ ക്രീം എന്ന് പറയുന്ന CREAM എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് സാധാരണ വരുന്നത് പാലും പാൽ ഉൽപ്പന്നങ്ങളൊക്കെയാണ്. ഇന്ത്യയിലെ നിയമപ്രകാരം ഏകദേശം ഒരു 20%-ത്തോളമെങ്കിലും പാലോ പാൽ ഉൽപ്പന്നങ്ങളോ ഉണ്ടെങ്കിൽ നമുക്കതിനെ ക്രീം വിഭാഗത്തിൽ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ ക്രീം അടങ്ങിയ ഭക്ഷണങ്ങളെന്ന് പറയാൻ വേണ്ടി കഴിയും. പക്ഷേ നിങ്ങൾ നോക്കൂ, ചിലതിലൊക്കെ CREME എന്ന ഒരു പേരിലാണ്, ക്രെം എന്നുള്ള ഫ്രഞ്ച് വാക്കിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ കണ്ടന്റ് പാലുമായിട്ട് ഒരു ബന്ധവുമില്ല. ഈ കണ്ടന്റുകൾ പ്രധാനമായിട്ടുള്ളത് വെജിറ്റബിൾ ഓയിൽസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് വളരെ ഹാനികരമായ പ്രക്രിയകൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന വെജിറ്റബിൾ ഓയിൽസും അതുപോലെ തന്നെ വെജിറ്റബിൾ ഫാറ്റുകളും ചേർന്നിട്ടുള്ള ഒരു മിശ്രിതമാണ്. അതിൽ ധാരാളമായിട്ട് കളറുകളും അതുപോലെ തന്നെ ഷുഗറും പഞ്ചസാരയും ചേർത്ത് വെച്ച ഒരു വസ്തുക്കളാണ് ഈ ക്രം ബിസ്ക്കറ്റ് എന്ന പേരിൽ CREME എന്ന പേരിൽ നമുക്ക് വരുന്ന ബിസ്ക്കറ്റുകൾ. ഈ ചതിക്കുഴി നിങ്ങൾ മനസ്സിലാക്കുക.